അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാന്റെ മനസ്സിൽ നേരിയ ഒരു സന്തോഷം വന്നു തുടങ്ങിയിരിക്കുന്നു. അൽഹംദുലില്ലാ. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ അതാ മുഹ്സിനക്ക് കൊടുക്കുവാനുള്ള ആഭരണങ്ങളെല്ലാം സുരക്ഷിതമായി ഒരിടത്ത് വെച്ചിരിക്കുന്നു എന്നുള്ള കാര്യം. എന്തൊക്കെ തന്നെയായാലും പോലീസിൻ്റെ പിടിയിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെട്ടു. പഠിച്ചോനെ, നീ ഉണ്ടല്ലോ ഞങ്ങളുടെ കൂടെ. അല്ലാ, ഞാൻ ആ ആഭരണങ്ങളുമായി എൻ്റെ പെണ്ണിൻ്റെ അടുക്കിലേക്ക് പോകുമ്പോൾ അവരുടെ ഉമ്മയും ആങ്ങളെയുമൊക്കെ എന്നെ സ്വീകരിക്കും, എന്നെ സ്നേഹത്തോടെ വരവേൽക്കും, എൻ്റെ തെറ്റിദ്ധാരണകൾ അവർ മാറ്റി വായിക്കും. അതുമാത്രമല്ല, എൻ്റെ പെണ്ണും എൻ്റെ മുഹ്സിയും എന്നോട് അങ്ങനെ തന്നെ. സിനാന്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ചിന്തകളാണ് മുള പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്നെ അവർ സ്വീകരിക്കും, എനിക്ക് എൻ്റെ പെണ്ണിനെ കിട്ടുകയും ചെയ്യും. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അവൻ ഓരോ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഹേയ് ഹലോ, കൂട്ടുകാരൻ തട്ടി വിളിക്കുന്നു. ആ എന്താടാ? അല്ല, ഇതെന്തപ്പോ യാത്രയിൽ നല്ല ഉറക്കാണല്ലോ. ഓ, ഞാൻ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. എന്താടാ നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ കൂടി ഒരു ഉറക്കാണല്ലോ കിട്ടിയത്? ആടാ, ഞാൻ പലതും അങ്ങോട്ട് സ്വപ്നം കണ്ടു. ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാടാ ഞാൻ സ്വപ്നം കണ്ടത്. അതെന്താടാ നീ അങ്ങനെ പറയുന്നത്? നടക്കാത്ത കാര്യങ്ങളോ? അങ്ങനെ പറഞ്ഞാൽ നടക്കാത്ത ഒരു കാര്യം ആർക്കും ഉണ്ടാവില്ല. പരിശ്രമിച്ചാൽ വിജയിക്കുന്നല്ലേ? എടാ, എല്ലാം പരിശ്രമിച്ചാൽ വിജയിക്കുമായിരിക്കും. പക്ഷേ എൻ്റെ ഈ കാര്യം, ഹേയ്, നീ വിഷമിക്കേണ്ട ഒരാവശ്യമില്ല, അതൊക്കെ വിജയിക്കും, ഈ നോക്കിക്കോ. സിനാന്റെ കണ്ണുകൾ നിറയുന്നത് ജസീൽ ശ്രദ്ധിച്ചു. ഹയ്യേ, ഇതെന്താ കൊച്ചു കുട്ടികളെ പോലെ കരയുന്നത്? അല്ലടാ. ജസീൽ കാറ് നിർത്തി. പറ, എന്താ നിനക്ക് വിഷമമുണ്ടായത്? ഹേയ്, ഒന്നുമില്ല, ഒരുപാട് സ്വപ്നങ്ങൾ അങ്ങനെ കണ്ടു, ഒരുപാട് ഒരുപാട്. എടാ, എൻ്റെ മുഹ്സി എനിക്ക് ഒന്ന് കാണാനെങ്കിലും കിട്ടുമോ? അതെന്താടാ, കാണാൻ മാത്രല്ല, നിനക്ക് അവളുടെ കൂടെ ജീവിക്കാനും പറ്റും. നീ എന്തേ പറയുന്നത്? അതങ്ങനെ നടക്കുമോ? നമുക്ക് നടത്തണം. അതിനെന്താ, അതിനല്ലേ ഞാനേ ഇതുവരെ എത്തിച്ചില്ലേ. പിന്നെ ആരും കാണാതെ കുറച്ചും കൂടി ഇരുട്ടായിട്ട് പോയിട്ട് നമുക്ക് സംഭവങ്ങൾ എടുത്തു കൊണ്ടുവരണം കേട്ടോ. അല്ലാ, പടച്ചോനെ ഏൽപ്പിച്ച് ഞാൻ പോന്നേക്കാണ്. എന്നാൽ ഈ സമയതാ ഷാഹിന അവൻ്റെ ഫോണിലേക്ക് വീണ്ടും വിളിക്കുന്നു. എന്താ നീ ഫോൺ എടുക്കാതിരുന്നത്? എത്ര സമയമായി വിളിച്ചിട്ട്? ഓ, ഞാൻ പറഞ്ഞല്ലോ, അതെ പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു. യാ റബ്ബേ, ആ അതുകൊണ്ടന്നല്ലേ എന്തൊക്കെ പടച്ചോൻ്റെ കാവൽ. എന്നിട്ട് അത് കസ്റ്റഡിയിൽ എടുത്തോ?
അത് കസ്റ്റഡിയിൽ എടുത്തോന്ന് ചോദിച്ചാൽ ഇല്ല, അത് പക്ഷെ മറ്റൊരു കസ്റ്റഡിയിലാണിപ്പോൾ. പടച്ചോനെ, എങ്ങനെയെങ്കിലും ആ കുട്ടിയുടെ കൈകളിൽ അത് എത്തിച്ചു കൊടുക്കേ. അവരെ വീട്ടുകാർക്കൊരു സമാധാനാവട്ടെ. ഒരു ഗ്രാമ സ്വർണ്ണാഭരണം നഷ്ടപ്പെടുമ്പോൾ അറിയാലോ അതിൻ്റെ ഒരു വേദന. അതും ഇത്രയും വിലപിടിപ്പുള്ള, അതും ആ പാവപ്പെട്ടവർക്ക് സ്വതക്കയായി നൽകിയ ആ ഒരു സ്വർണ്ണാഭരണങ്ങളൊക്കെ ആർക്കെങ്കിലും എടുക്കാൻ തോന്നുമോ? ഹോ എൻ്റെ റബ്ബേ. ഷൈന, നീ വിഷമിക്കണ്ട, കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം, അതൊന്നും കുഴപ്പമില്ല. അതെ, നിങ്ങൾ സേഫ്റ്റിയായി വെക്കാൻ കഴിയുമെങ്കിൽ വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കണം, അല്ലാതെ വീട്ടിലേക്കും എങ്ങോട്ടും കൊണ്ടുപോകണ്ട. ആ ഇൻഷാ അല്ലാ, അതെന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതെ, അധികം വൈകിപ്പിക്കില്ല കേട്ടോ. എങ്ങനെയൊക്കെയാ ഞാൻ ഇവിടെ നിന്ന് എത്തിച്ച് എനിക്കറിയണില്ല. ഇവള് കുറേ നേരമായില്ല ആരോടും അങ്ങനെ നിൽക്കാതെ വിളിച്ച് വർത്താനം പറഞ്ഞുകൊണ്ട്. ഷായിന, ഷായിന. ആ എന്തോ ഉമ്മ? ദേ ഉമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പിന്നെ വിളിക്കാം. ആ എന്തോ ഉമ്മ? അല്ല, ഞാൻ അങ്ങനെ ശ്രദ്ധിക്കണം, ഇജ്ജ് കുറേ നേരല്ലേ കുറുകുറു കുറുകുറു എന്ന് കുറുകണ്. ആരോടേ കുറുകണത്? ഏ അത് എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചതായിരുന്നു. ഓ വീട്ടിൽ നിന്നോ? അതിനെത്ര പെരുത്ത് ബേജാറും മണ്ടിപ്പായാലും എനിക്ക് കുറേ നേരമായല്ലോ ഇവിടെ ഇങ്ങനെ നട്ടം തിരിയണ് കിടന്നുകാണ്ട്. ആ അതുമ്മ, പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോഴേ വരുമോന്നൊക്കെ ചോദിച്ച് വിളിച്ചതായിരുന്നു. വരാന്നൊക്കെ പറഞ്ഞിട്ട് ഓലോട് ഇങ്ങോട്ട് വരാൻ പറയും, എന്നാലെന്നെ അങ്ങോട്ട് വിടുള്ളൂ, അല്ലാതെ അങ്ങോട്ട് അങ്ങനെ വിടാൻ പോണില്ല. ഇവിടെ ആരാ? ഓർക്ക് തീരെ ഒരു ഓർമ്മല്ലേ? ആ ഉമ്മ ആയിക്കോട്ടെ, എന്നാ അവര് കൊണ്ട് വന്നോട്ടെ, അല്ലാതെ ഇപ്പൊ എങ്ങനെ? ആ ശരിക്കും പറഞ്ഞാൽ ഷാഹിനയുടെ മനസ്സിൽ ഇപ്പോൾ സമാധാനമാണ് ഉള്ളത്. ഇനിയിപ്പോൾ എന്തായാലും വേണ്ടിയില്ല, സ്വർണ്ണം ഡയമണ്ടൊക്കെ കണ്ട് എത്തിച്ചേക്കണേ. ഹോ, ഇനി എങ്ങനെയെങ്കിലും ആ കുട്ടിൻ്റെ കയ്യിലൊന്ന് എത്തിക്കിട്ടിയാൽ മതി. ഇവിടെ ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കുറച്ച് ദിവസം കൂടി. എന്നാൽ ഈ സമയം സിനാനും ജസീലും കൂടി അതാ ആഭരണങ്ങൾ എടുക്കുവാൻ വേണ്ടി പോകുകയാണ്. എടാ പിന്നെ ഞാനാ മെറ്റലിൻ്റെ അവിടെ അങ്ങോട്ട് അല്ലാതെ എന്താണ് ചെയ്യ, കയ്യെന്ന് ഞാൻ വിചാരിച്ച് പഠിച്ചവനെ കയ്യിന്ന് പോയിന്ന്. അത്രയ്ക്കും വിലപിടിപ്പുള്ള ആഭരണങ്ങളൊക്കെ ഒരാളുടെ കയ്യിലൊക്കെ എൻ്റെ കയ്യിലൊക്കെ വരുമ്പോൾ എന്തെല്ലാം ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ മൊത്തത്തിൽ വന്നിട്ട് നമ്മൾ പെടൂല മോനെ. ഭാഗ്യമുണ്ട് എടാ, പഠിച്ചവനുണ്ടല്ലോ നമുക്ക് കാവലിന്. നമ്മൾ എവിടെ എന്തൊരു സംഗതിക്ക് ഇറങ്ങുകയാണെങ്കിലും പഠിച്ച റബ്ബിനോട് പറയാ, അള്ളാനെ അള്ളാനോട് പറയാം എല്ലാ കാര്യങ്ങളും. പഠിച്ച റബ്ബേ, ഞാൻ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി പുറപ്പെടണം, അള്ളാ നീ എന്നെ സഹായിക്കണം, യാതൊരു ബുദ്ധിമുട്ടും നീ വരുത്തല്ല അള്ളാ എന്ന് പറയാ. പഠിച്ചവൻ കൂടെ ഉണ്ടാവുന്നേ. ഇത് സത്യത്തിലേട്ടാ ഞാൻ ആ ബൈക്കിലിരുന്ന് വിയർക്കായിരുന്നു, വിയർക്കലും വിറക്കലും. എൻ്റെ കണ്ണും മുഖം കണ്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി. എന്താടാ നിനക്കൊരു പരുങ്ങലെന്നാ ചോദിച്ചെന്നോട്. എടാ ഞാനങ്ങോട്ട് വിറച്ചിട്ട് എനിക്കറിയുന്നില്ല എന്താ ഞാൻ ചെയ്യുക, എനിക്കെന്താണ്, ഏത് നിമിഷവും എൻ്റെ കയ്യിലാവാൻ വെച്ചിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോകുമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അപ്പോഴും ഞാൻ പഠിച്ച റബ്ബിനോട്, അല്ലാ നീ ഇത് കാണുന്നുണ്ടല്ലോ പഠിച്ചോനെ, ഞാൻ ഒരിക്കലും ഒരു തെറ്റിന് വേണ്ടിയിട്ടില്ല കേട്ടോ, ഒരു കുട്ടിക്ക് വേണ്ടി അവർക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടി മാത്രമാണല്ലോ, നീ എന്നെ കൈവിടല്ലേ. പഠിച്ചോനോട് അപ്പോഴും എന്തുവായിരുന്നടാ. സത്യത്തിൽ എന്തെനിക്ക് സംഭവിച്ചതല്ല. അപ്പോഴും ഒരു ആക്സിഡൻറ്റും കാര്യങ്ങളും ആളുകൾ പോലീസ് അങ്ങോട്ട് പോലും നൈസായിട്ട് ഒരുപാട് ആളുകൾ പിടിച്ചിരുന്നു, എല്ലാവരും നൈസായിട്ട് രക്ഷപ്പെട്ടില്ലേ. ഓ എനിക്ക് എന്തെനിക്കറിയില്ല, ഞാൻ പഠിച്ച റബ്ബിനോട് അല്ലാ ഇത്രക്കൊരു നിമിഷം, ഇത്രക്കൊരു ബുദ്ധിമുട്ടായ പ്രയാസകരമായ നിമിഷത്തിൽ നിന്ന് അല്ലാ നീ എന്നെ രക്ഷിച്ചത്, അതാണ് എനിക്ക് ആലോചിക്കാൻ കഴിയാത്തത്. ഓ പഠിച്ചോ എത്ര കാരുണ്യവാനാ. എടാ ശരിയാണെടാ, കാരുണ്യവാനും കരുണാനിധിയുമാണ് അള്ളാഹു. നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. പടച്ച റബ്ബ് പറഞ്ഞതൊക്കെ കേട്ട് അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ പടച്ച റബ്ബ് നമ്മളുടെ ദുആയൊക്കെ സ്വീകരിക്കും. അതാണടാ ഇവിടെ തെളിഞ്ഞത്. അപ്പോൾ ശരിയാണടാ, അള്ളാഹു ഉണ്ടല്ലോ എല്ലാത്തിനും കൂടെ നമുക്കല്ലേ. എന്തൊക്കെ ഉണ്ടെങ്കിലും പടച്ച റബ്ബ് നമ്മ തുണക്കട്ടെ. എടാ സമയതാ ഇരുട്ടായി തുടങ്ങിട്ടോ, നമുക്ക് അങ്ങോട്ട് പോയാലോ? ഇൻഷാ അല്ലാ. അതല്ല നീ ഒരുപാട് ആഴത്തിലൊന്നും വെച്ചിട്ടില്ല. ഹേ ഇല്ലടാ, ജസ്റ്റ് ഒന്ന് മൂടിയിട്ടിട്ടുള്ളൂ. ആരെങ്കിലും കണ്ടു കണ്ടാലോ? ഞാൻ പഠിച്ചവനെ ഏൽപ്പിച്ചു പോന്നു. ആരൊക്കെ കണ്ടിക്കണോ കണ്ടിട്ടില്ല ഒന്നും എനിക്കറിയില്ലടാ. പടച്ച റബ്ബിനെ ഏൽപ്പിച്ചാണ് ഞാൻ പോകുന്നത്. എടാ നമുക്ക് ഇപ്പോഴന്നെ ഏയ് ആയിട്ടില്ല ആയിട്ടില്ല, ഒന്നുകൂടി ഇരുട്ടാവട്ടെ. എന്തായാലും ദുരൂഹമായ സാഹചര്യത്തിൽ നമ്മൾ രണ്ടുപേരും അവിടെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴിക്കണ കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലൊക്കെ ജസ്റ്റ് ഒന്ന് ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ എന്തപ്പം അവിടെ പണി, ചെറുതായിട്ടൊരു സംശയം മതിയല്ലോ ആളുകളിലേക്ക് പരത്താനേ. അപ്പം എന്തൊക്കെ തന്നെയല്ലേ കുറച്ചുകൂടെ അങ്ങോട്ട് കഴിയട്ടെ ഇൻഷാ അല്ലാ. സത്യം പറഞ്ഞാൽ സിനാന് ധൃതിയായി. അത് എത്രയും പെട്ടെന്നെടുത്ത് തൻ്റെ പ്രിയപ്പെട്ട മുഹ്സിനയുടെ കൈകളിൽ എത്തിക്കണം. അവരെന്നെ എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കണം. മരുമകനെ അവർ തിരിച്ചെടുക്കണം. എൻ്റെ പെണ്ണിൻ്റെ സ്നേഹം എനിക്ക് തിരിച്ചു കിട്ടണം. അവളോട് കൂടെ മരിക്കോളം ജീവിക്കണം. അതൊക്കെ തന്നെയാണ് ആഗ്രഹം. എൻ്റെ നിരപരാധിത്വം തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എന്തൊക്കെ തന്നെയാലും അവരെന്നെ സ്വീകരിക്കും. അവരെന്നെ അകത്തേക്ക് കയറ്റും. എൻ്റെ പെണ്ണിനെ എനിക്ക് കാണുവാൻ പറ്റും. എൻ്റെ മുഹ്സി, ഇക്കാൻ്റെ മുഹ്സി എവിടെ? ഇക്കാൻ്റെ കുട്ടീനെ കണ്ട് എത്ര ദിവസമായിടേ, എനിക്ക് കാണാതിരിക്കാൻ കഴിയില്ലല്ലോ. ഹോ അല്ല, അതിനൊക്കെ ഒരു വിരാമമായല്ലോ. സിനാനെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് സന്തോഷിച്ചു. എന്നാൽ ഈ സമയം വീട്ടിൽ ഷായിന ഉപ്പാക്കൊന്ന് വിളിച്ചു നോക്കാം, ഉപ്പാൻ്റെ നമ്പർക്കൊന്ന് ഒരു മെസ്സേജ് ഇങ്ങനെ അയച്ചു നോക്ക്. മൂപ്പര് വിളി എന്തൊന്നും ഇല്ലല്ലോ. ഉമ്മ അതവിടെ എത്തിയെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞല്ലോ.
ആ ആയിക്കോട്ടെ, വിളിച്ച് ശല്യപ്പെടുത്തണ്ട. എങ്ങനെയെങ്കിലൊക്കെ നല്ല പണിയെടുത്ത് കാണ്ടി കുറച്ച് പൈസ കണ്ട് കിട്ടണം, അതാണ് എനിക്കുള്ള ആഗ്രഹം. അല്ലാതെ ഇവിടെ ഈ പീടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് എന്ത് കാര്യത്തിനാ? എത്ര ദിവസം കൂടുമ്പോഴാണാവോ ശമ്പളം കിട്ടുക? പണിക്ക് കയറിക്കണോ എന്താവോ? ഷാഹിന ഒരു നിമിഷം ചിന്തിച്ചു. പടച്ച റബ്ബേ, ഇങ്ങനെയുണ്ടാവുമല്ലോ ആൾക്കാർ. ഹോ എൻ്റെ റബ്ബേ, ആ പിതാവ് ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ സമ്പാദിച്ചിട്ട് വീണ്ടും ഗൾഫ് പോയിട്ട് ആ ഒരു പൈസക്ക് വേണ്ടി കാത്തിരിക്കുക. റബ്ബേ, ഇവരുടെ പണക്കൊതിയൊക്കെ എന്നാ റബ്ബേ ഒന്ന് മാറുക, എനിക്കറിയുന്നില്ലേ. അല്ലുമ്മ, ഉപ്പ പോയിട്ട് ദിവസമായിട്ടില്ലല്ലോ, ഒരാഴ്ച പോലും തികഞ്ഞിട്ടില്ല. അതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ എന്തെങ്ങനെ പറയണത്? അല്ലേ ചോദിക്കുക, സാധാരണ ഇരുപത്തെട്ടാമത്തെ ദിവസമൊക്കെ ശമ്പളം കിട്ടലുണ്ടേനോ? ഏ ഇവിടെ ഇനിയിപ്പോൾ എങ്ങനെയൊക്കെയാവോ. ഉമ്മ എന്ത് പണിയാണ് ഉപ്പാക്ക്? ആ അറബിത്തള്ളാൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും. അവിടെ പോയി എന്തെങ്കിലും പണിയെടുത്ത് കൊടുത്താൽ മതി, അപ്പം കിട്ടും പൈസ. അവിടെ പിന്നെ കണക്കും കയ്യൊന്നുമില്ല. ഉമ്മ അങ്ങക്ക് ഉറപ്പുണ്ടോ ഉപ്പ അങ്ങോട്ട് തന്നെ പോയതെന്ന്? പിന്നെന്താ വേറെ എവിടേക്ക് പോവാനാ? എന്തൊക്കെ തന്നെയാലും ഉപ്പയോട് ഒന്ന് ചോദിച്ചു നോക്കണം എന്താ ജോലിന്നൊക്കെ. പറയോ ആവോ? ചിലപ്പം ഒന്നും പറയില്ല, അല്ലെങ്കിൽ വേണ്ട, ഉപ്പ അങ്ങോട്ട് പറയുകയാണെങ്കിൽ കേൾക്കാം, അവൾ വിചാരിച്ചു. എന്നാൽ ആ സമയം ആ ഒരു പിതാവിന് ജോലി ഒരു ഹോട്ടലിലായിരുന്നു കിട്ടിയിരുന്നത്. ഹോട്ടലിൽ പാത്രം കഴുകുന്ന ജോലി, എന്ത് ജോലിയും എടുക്കാൻ തയ്യാറാണ് എന്നാണ് പിതാവ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വലിയ ഹോട്ടലിലെ ജോലി പാത്രം കഴുകി കഴുകി ആ ഉപ്പയുടെ വിരലുകൾ വല്ലാതെ അങ്ങ് പൊതിർന്നിട്ടുണ്ട്. ഓരോ ട്രിപ്പ് കഴുകുമ്പോഴും അടുത്ത ട്രിപ്പ് വരും. അങ്ങനെ അങ്ങനെ ഒരു നിമിഷം പോലും ഒഴിവില്ലാതെ ആ ഒരു കാലിൽ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുവാൻ പോലും കറക്റ്റ് ഒരു ഒഴിവും സമയവുമില്ല. അതിനിടക്ക് കിട്ടിയതെടുത്ത് കഴിക്കാം, അങ്ങനെയൊക്കെ തന്നെ. അത്രക്കും വലിയ വീടും അത്രക്കും സ്ഥലവും സമ്പത്തുള്ള ആ ഒരു പിതാവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അത് ഹോട്ടലിലെ പാത്രങ്ങൾ കഴുകുക എന്നതാണ്. പക്ഷേ സിനാൻ്റെ ഉപ്പാക്ക് അതിലൊന്നും ഒരു മടിയുണ്ടായിരുന്നില്ല. എന്തൊരു ജോലിയാണെങ്കിലും അത് ആത്മാർത്ഥതയോടെ ചെയ്ത് ഭംഗിയാക്കിയാൽ യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും പ്രയാസം ഒന്നും ഉണ്ടാവില്ല. ആ പിതാവ് ആ പാത്രങ്ങൾ കഴുകുമ്പോഴെല്ലാം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒന്ന് മാത്രമായിരുന്നു, പഠിച്ചോനെ, ഞാനന്ന് കടം വാങ്ങിയ ക്യാഷ് അതാദ്യം അയച്ചു കൊടുക്കണം, കടങ്ങൾ വീട്ടണം. എൻ്റെ ഭാര്യയോട് ഒരു അഞ്ച് രൂപ പോലും കൊടുക്കാൻ പറഞ്ഞാലോ തരാൻ പറഞ്ഞാലോ അത് തരില്ല, അതുറപ്പാണ്. അവിടെയുള്ള സ്വത്തിൻ്റെ മുഴുവൻ അവകാശിയും ഇന്ന് അവളാണ്. മക്കൾ വേണമെന്നോ ഭർത്താവ് വേണമെന്നോ അങ്ങനത്തെ ഒരു ചിന്തയേ ഇല്ല. രാജകീയമായി ജീവിക്കണം, അത്രയൊക്കെ തന്നെ.
എങ്കിലും വേണ്ടിയില്ല, ആ ഒരു കുറഞ്ഞ ശമ്പളത്തിൽ ആ ഉപ്പ ജോലിക്ക് വേണ്ടി കയറി. സ്റ്റാർട്ടിങ്ങിൽ ഇരുപത്തയ്യായിരം രൂപയാണ് അവർ പറഞ്ഞത്. എന്നാലും വേണ്ടില്ല, പതിനായിരം രൂപയാണെങ്കിലും ഞാനിവിടെ നിന്നോളാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യം തന്നെ അയാൾക്ക് കൊടുത്ത ഡ്യൂട്ടി ക്ലീനിങ് തന്നെയായിരുന്നു, ടേബിൾ ക്ലീനിങ്. അതൊക്കെ പിന്നീട് പാത്രം കഴുകുന്ന ആ ഒരു ഭാഗത്തേക്ക് എത്തിച്ചു. അവിടെ എത്തിയപ്പോഴാണ് പഠിച്ചോനെ, ഞാൻ എത്രമാത്രം സമ്പാദിച്ചിരുന്നു, പക്ഷേ ഒന്നുപോലും എനിക്ക് ഉപകാരപ്പെട്ടില്ല. അന്നെന്നോട് അറബി പറയുമായിരുന്നു, അറബിച്ചി, യാ ബഷീർ, എപ്പോഴും നമ്മളൊരു സേവിങ് കരുതണം. ഒന്നായിട്ട് നമ്മൾ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ദൂർത്തടിക്കുകയോ ചെയ്യരുത്. അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു സേവിങ് അത് നിർബന്ധമാണ്. അതില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾക്ക് ഒരു പക്ഷേ ക്യാഷൊന്നും ഇല്ലാത്ത അവസ്ഥ വരികയാണെങ്കിൽ അതൊരു ഉപകാരമായേക്കും. അതുകൊണ്ട് എല്ലാം കിട്ടുന്നത് അങ്ങ് ചെലവാക്കുകയും കൊടുക്കുകയും ചെയ്യരുത്. അറബിച്ചിയുടെ ആ ഒരു ഉപദേശം അത് അന്നൊന്നും മനസ്സിൽ വല്ലാതെ ഉൾക്കൊണ്ടില്ല. ഞാൻ കരുതി എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ വിശ്വസ്തയായ ഭാര്യയുണ്ടല്ലോ, അവള് എനിക്കുള്ളതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടാവും, എനിക്ക് യാതൊരു സേവിങ്ങിൻ്റെയും ആവശ്യമില്ല. അപ്പോഴൊക്കെ അവൾ വിളിക്കുമ്പോൾ പറയുമായിരുന്നു, ഇക്ക അതെ ക്യാഷ് തീർന്നിട്ടോ, അവിടെ ഒരു പരിപാടിയുണ്ട്, അവിടെ കല്യാണമുണ്ട്, മുടി കളച്ചിലുണ്ട്, നിക്കാഹുണ്ട്, ഞമ്മളെ വകയായിട്ടൊന്നും കൊടുക്കാഞ്ഞാ പറ്റൂല, കാരണം നിങ്ങൾ ഗൾഫിലൊക്കെ അല്ലേ, വലിയ ശമ്പളക്കാരനും അല്ലേ. അപ്പൊ പിന്നെ അങ്ങനെ അങ്ങനെ എത്ര എത്ര ആഭരണങ്ങൾ വാങ്ങുവാൻ വേണ്ടിയിട്ടൊക്കെ അവൾക്ക് ഞാൻ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ പിന്നീടാണ് അതൊക്കെ അറിയുന്നത്, അങ്ങനെ ഒരു ആഭരണം ആർക്കും അവൾ ഇട്ടിട്ടില്ല. എൻ്റെ പെങ്ങള് വരെ പറഞ്ഞു. പെങ്ങളുടെ കഴുത്ത് കണ്ട് ഒരു ദിവസം ഞാൻ ചോദിച്ചു, അല്ല പെണ്ണെ, ഇതെന്താ കാതും കഴുത്തൊക്കെ ഒഴിഞ്ഞു കിടക്കണത്? നീ അപ്പോ അന്ന് മാല ഇട്ടില്ലേ? ഏത് മാല? അല്ല, നിനക്ക് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലായി തുടങ്ങി. ഹോ പഠിച്ചോന് വേണ്ട, ചോദിക്കണ്ട, അതിപ്പോ അതിനും വലിയ പ്രശ്നമാവും. ഓ എൻ്റെ റബ്ബേ, അപ്പോ എൻ്റെ അടുത്തുനിന്ന് ഒരുപാട് ഒരുപാട് ക്യാഷ് അയപ്പിച്ചിരുന്നു. അപ്പോ അതൊക്കെ എന്ത് ചെയ്തു? എല്ലാം അവളുടെ ബാങ്കിൽ ഉണ്ടാകും, ബാങ്കിൽ ഇട്ടിട്ടുണ്ടാവും. എന്തൊക്കെ തന്നെയായാലും പഠിച്ചോനെ ആയിക്കോട്ടെ. ആ പാത്രം കഴുകുന്നതിനിടയിൽ ഉപ്പ പലതും ഓർത്തുകൊണ്ടേയിരുന്നു, തൻ്റെ പഴയകാല ജീവിതം. എന്തിനാ പഠിച്ചോനെ ഈ ഭൂമിയിൽ നിന്ന് ഒരിക്കലും എനിക്ക് തിരിച്ചു പോകാൻ ആഗ്രഹമില്ലല്ലോ. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ മണ്ണിൽ ഞാൻ എവിടെയെങ്കിലും കിടന്ന് മരിച്ചോളാം. അള്ളാഹുവേ, ഒരിക്കലും ഇനി എന്നെ നാട്ടിലേക്ക് പറഞ്ഞേക്കരുത്. അതിനുള്ളൊരു സാഹചര്യം എനിക്ക് വേണ്ടല്ല, ഒരിക്കലും കാണാൻ ആഗ്രഹിക്കുന്നില്ല. അത്രക്കും ഞാൻ പഠിച്ചു പോയി, എടുങ്ങാറായിപ്പോയി. അല്ലാ, സ്വന്തം മരുമകളെ വരെ അവളെ ഞാൻ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ആവശ്യപ്പെടുമ്പോൾ കണ്ടില്ലേ, ഇപ്പം മരുമകളോടാണ് ഒക്കെ കഴിഞ്ഞ്. നിങ്ങൾ വിശ്വസിക്കാൻ പറ്റൂലല്ലോ. ഏതെങ്കിലും ഒരു പെണ്ണ് ഒരു മരുമകളുടെ മുഖ മുമ്പിൽ വെച്ച് അങ്ങനെ പറയാന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം വേദന ഉണ്ടായിരിക്കും. സ്വന്തം മകളെ പോലെ സ്വന്തം കുട്ടിയെ പോലെ കരുതുന്ന ഒരാള്. ഹോ, എന്താ റബ്ബേ ഇങ്ങനെയൊക്കെ അനാവശ്യം സംസാരിച്ചാൽ കാട്ടുക. ഒന്നിനും മടിക്കാത്തവളാണ് എൻ്റെ ഭാര്യ റഷീദ. ഒരുപാട് ആൾക്കാർക്ക് വേദനകൾ സമ്മാനിച്ചിട്ടുണ്ട്. റബ്ബേ, ഇനിയൊരിക്കലും റഷീദയുടെ മുഖം കാണുകയോ അവളുമായി സംസാരിക്കുകയോ എനിക്ക് താല്പര്യമില്ല അല്ലാ. ആ പിതാവ് സങ്കടത്തോടെ അപ്പോഴേക്കും അതാണ് ദുആ ചെയ്തിരുന്നത്, എൻ്റെ കുട്ടിയെ അങ്ങോട്ട് കയറ്റിക്കൊണ്ടുവരണം. പക്ഷേ പാത്രം കഴുകുന്ന പണി അതൊരിക്കലും എൻ്റെ കുട്ടിക്ക് ഞാൻ കൊടുക്കുന്നില്ല. ഇൻഷാ അല്ലാ കുറച്ചും കൂടി ഇവിടെ നിൽക്കട്ടെ. ചോര നീരാക്കി പണിയെടുത്ത് ഞാൻ കടങ്ങളെല്ലാം വീട്ടി എൻ്റെ പൊന്നു മോനെ അങ്ങോട്ട് കൊണ്ടുവരും ഇൻഷാ അല്ലാ. പിതാവിൻ്റെ മനസ്സിൽ അതായിരുന്നു. എന്നാൽ ഈ സമയം വീട്ടിൽ മൂപ്പര് വിളിയില്ല തെളിയില്ല ഒന്നുമില്ല. ആ എന്ത് സുഖ, ചെലവിൻ്റെ കാര്യം ഒന്നും നോക്കണ്ടല്ലോ. മൂപ്പര് എനിക്ക് തീരെ താല്പര്യമില്ലാത്താണ്. എന്താന്നില്ലേ, ആണുങ്ങളാവുമ്പോൾ കുറച്ചൊക്കെ പുറത്തൊക്കെ പോയി പണിയെടുക്കന്നെ വേണം. ഇത് ഈ കടയിൽ ഇങ്ങനെ കുത്തിരുന്നാലേ ഒരു മന്ദപ്പൈക്കാരം. എന്നാലിപ്പോൾ മൂപ്പര് പൈസ കഞ്ഞിയും ഇപ്പോൾ പത്ത് പതിനെട്ട് ദിവസം കാത്തിക്കേണ്ടി വരും. ശരിക്കും ഷാഹിന എല്ലാം കണ്ട് അത്ഭുതപ്പെടുകയാണ്. പഠിച്ചോനെ, ഇത്രക്കും അഹങ്കാരവും ഇത്രക്കും പൈസക്ക് ആർത്തിയുമുള്ള ഇവർക്ക് എന്തെങ്കിലും പഠിച്ചവൻ്റെ ഭാഗത്തുനിന്ന് ശിക്ഷ കിട്ടാണ് വേണ്ടത്. എന്തൊക്കെ തന്നെയാലും പഠിച്ചോൻ ഒരു കാലൊടിച്ച് പഴയ പോലെ ഓടാൻ വയ്യ. ഇപ്പോൾ സപ്പോർട്ടിനൊരു വടിയുണ്ട്, അതും കുത്തിപ്പിടിച്ചാണ് കാര്യങ്ങൾക്കൊക്കെ പോകാറുള്ളത്. എന്നാലോ യാതൊരു രീതിയിലുള്ള പേടിയും ബേജാറും അതൊന്നുമില്ല മുപ്പത്തിയാർക്ക്. ആ ക്യാമറയിൽ കൂടെ അത് കണ്ടുപിടിച്ചല്ലോ ഞാൻ അങ്ങോട്ട് പോയത്. ബാക്കി ഭാഗ്യത്തിന് ബാക്കിയൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. ഇപ്പോഴും വിറക് പെരയിൽ സാധനം ഉണ്ട് എന്നുള്ള രീതിയിലാണ് നിൽക്കണത്. പഠിച്ചോനെ, എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഞാൻ പറയണല്ല. ഷാഹിന വിചാരിക്കുന്നു, എങ്ങനെയെങ്കിലും ആ സിനാനും മുഹ്സിനെയും ഒരുമിക്കണം, അവരൊരുമിച്ച് ജീവിക്കന്നെ വേണം. ഉമ്മയുടെ മുമ്പിൽ ഒരുമിച്ച് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. കാരണം അവർ തമ്മിൽ വേർപിരിയാൻ വേണ്ടി എന്തൊക്കെയാണ് അത് കാട്ടിക്കൂട്ടിയത്. അതിനു വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാം ഞാൻ പഠിച്ചോനെ ഹെൽപ്പ് ഞാൻ ചെയ്തു കൊടുക്കും. കാരണം അത്രക്ക് അവരെടങ്ങാറായിട്ടുണ്ട് ആ രണ്ട് കുട്ടികൾ. ഷാഹിനയുടെ മനസ്സിൽ പല പല ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഉമ്മ, ഷാഹിന ഒരു ഗ്ലാസ് ചായ ഉണ്ടെടുത്താ. എന്താ ഉമ്മ, നിങ്ങൾക്കൊന്ന് എടുത്ത് ചായ എടുത്ത് കുടിച്ചൂടെ? ഇതിങ്ങനെ മിനിറ്റിന് ഉണ്ടാക്കാൻ നടക്കുകയാണോ? ഹോ, കാലോണ്ട് വയ്ക്കാത്തോണ്ടല്ലേ ഞാനീ പറയണത്. നിങ്ങൾ കാലോണ്ട് വെയ്ക്ക വെയിച്ചാലും വെയിച്ചില്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ ഉമ്മ, ഞാൻ കൊടുന്നു തരാം. കാരണം എനിക്ക് കഴിയൂല. പക്ഷെ നിങ്ങൾ ചിലപ്പം കാട്ടണത് ഇനി നിങ്ങൾ കുറേ ഇടങ്ങാറ് കേൾക്കണല്ലോ. ചായയും കടി ഒറ്റക്ക് ഉണ്ടാക്കി വെച്ച് ഇത് കുടിക്കുക, പിന്നെ എനിക്ക് ഞാൻ വേറെ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ. ഓ എനിക്ക് കയ്യായിട്ടല്ല കുട്ടിയെ. ആ കയ്യായിട്ട് തന്നെ അവിടെ ഇരിക്കി, ഞാനേ നല്ല പഴംപൊരി ചായയൊക്കെ ഉണ്ടാക്കട്ടെ. ആ എന്തിനാ അല്ലേ, തൊടുത്തൊരു പൊഴുത്ത കൊലതാ കൊടുന്ന് വെച്ചിക്കണ് ഇവിടെ. ഞാൻ നല്ല പഴുത്തത് നോക്കി എടുത്തുക്കണ്. ഇതായിട്ട് പഴംപൊരി ഉണ്ടാക്കിയാലേ നല്ല രസീകാരം. ഇമ്മാക്ക് പിന്നെ പറ്റൂലല്ലോ പഴംപൊരി ഒന്നും. ആ പറ്റൂലല്ലേ, അത് ശരി. ഷുഗറും പ്രഷറും അത് മാത്രല്ല, മെഡിസിൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എണ്ണക്കടികളും മധുര പലഹാരങ്ങളും കഴിക്കരുത്. പഴംപൊരിയൊക്കെ ആകുമ്പോൾ എന്തായാലും എണ്ണക്കടിയാണ്, മധുര പലഹാരമാണ്. അപ്പോൾ പൊന്നാരമ്മ നിങ്ങൾ തിന്നണ്ട തിന്നണ്ടട്ടാ. അവൾ അപ്പോൾ തന്നെ ആ അതാ പഴം മുറിച്ച് പഴംപൊരി അതാ പൊരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഉമ്മ നല്ല നന്നാണ്ട്, ഇത്രമാത്രം പൊന്തി നിൽക്കണ കണ്ടില്ലേ, എന്താ അതിൻ്റെ ഒരു വലിപ്പം. അല്ലെങ്കിൽ നല്ല പഴമായി കഴിഞ്ഞാൽ സാധനം നന്നാവും ചെയ്യും. ഓ കുറച്ചുണ്ടാക്കിയാൽ മതിയല്ലേ. അവൾ പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്തു. ഉമ്മയുടെ മുമ്പിൽ ആ ഒരു പാത്രത്തിൽ അതാ പഴംപൊരിയും ചായയും വെക്കുന്നു. ഉമ്മ നിങ്ങൾ എന്താ ചെയ്യാ അല്ലേ, മധുരമുള്ളതും പറ്റൂല, എണ്ണ നെയ്യുള്ളത് അതും പറ്റൂല. തൽക്കാലം ഞങ്ങളൊക്കെ തിന്നട്ടെ. ഉമ്മയുടെ മുമ്പിൽ നിന്ന് അവൾ ആ പഴംപൊരി അതാ കടിച്ചുകൂട്ടി ചായ കുടിക്കുന്നു. ഉമ്മ ദയനീയമായി, അത് എനിക്ക് അത്ര മധുരത്തിന് കുറവ് ഇതൊന്നുമില്ല. ഏ തിന്നാൻ പാടില്ല, തിന്നാൻ പാടില്ല എന്ന് വെച്ചാൽ തിന്നാൻ പാടില്ല, പിന്നെയും തല കറങ്ങിയൊക്കെ വീഴൂലേ. എന്നാല് ഒന്ന് മധുരം കുറച്ചിട്ട് എനിക്കൊന്ന് ആ മധുരം കുറച്ചാൽ എണ്ണയും പൊരിക്കണല്ലേ, അതൊന്നും തിന്നാൻ പറ്റൂലമ്മ. അതാ ഷാഹിന കരുതി കൂട്ടി തന്നെ പഴംപൊരി അവരുടെ മുമ്പിൽ വെച്ച് നല്ലോണം കഴിക്കുന്നു. റഷീദ് ഉമ്മക്ക് ദേഷ്യം വരുന്നു. ഹോ, എൻ്റെ മുമ്പിൽ വെച്ചിന് തിന്നത്രയും പൂതിയുള്ള സാധനം. ഉമ്മ ഇങ്ങളെ സംരക്ഷിക്കലേ എൻ്റെ ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് ഇതൊക്കെ അതിൽ പെട്ട തന്നെയാണ്. അപ്പോഴേ ഉമ്മാൻ്റെ അസുഖമൊന്നും മാറുവോളം ഇതൊന്നും തിന്നാൻ പാടില്ല, ആഗ്രഹങ്ങളുടെ മനസ്സിൽ വെക്കുക. വീണ്ടും വീണ്ടും മരുമകൾ പഴംപൊരി എടുത്ത് കഴിക്കുന്നു, ചായ കുടിക്കുന്നു. എന്താണെന്നറിയില്ല, എന്തായാലും വേണ്ട രണ്ട് പഴംപൊരി ഉണ്ട് കാട്ടിക്ക, ഉന്നെ കൊണ്ട് സഹിക്കാൻ കഴിയണില്ലേ. ആ എന്തേ ഉമ്മ അങ്ങനെയൊക്കെ സഹിച്ച് ശീലിക്കണ്ടേ? ഏ അല്ലാതെ അങ്ങനെ നമ്മളെ ഇഷ്ടം പോലെ പറ്റൂലല്ലോ. ഷാഹിനെ കരുതി കൂട്ടിക്കൊണ്ട് തന്നെ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി ഉമ്മയുടെ മുമ്പിൽ നിന്ന് തിന്നുകയാണ്. ഉമ്മക്കാണെങ്കിൽ ദേഷ്യം പിടിച്ച് കൊതിമൂത്ത് ആകെ ഇട്ടെറിഞ്ഞ് പോകാൻ തോന്നണം. പക്ഷേ കാല്, ഈ കാലുകൊണ്ട് ഇപ്പം ഞാൻ എന്താ ചെയ്യാ, എനിക്ക് കഴിയുന്നില്ലല്ലോ. ഉമ്മ ആ എന്താ ഷൈന? പിന്നെ ഞാനൊന്ന് പുറത്തു പോയി വന്നാലോ? പുറത്തോ? ഒറ്റക്കോ? എന്തിന്? ഡ്രസ്സ് എടുക്കണേ, ഡ്രസ്സ് എടുക്കാൻ പോകണ്ട എനിക്ക്. അല്ലാ, ഇജ്ജ് ഡ്രസ്സ് എടുക്കാൻ ഇപ്പൊ പോണ്ട ഒറ്റക്ക്. എന്താ ഉമ്മ നിങ്ങൾക്ക് പേടി? എല്ലാവരും കല്യാണം കഴിച്ചിക്കണ്, അതുകൊണ്ട് തന്നെ ആർക്കും ഒരു പേടി ഉണ്ടാവില്ല. നല്ല രീതിയിൽ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കണം. അല്ലാതെ ഇവിടെ ഇങ്ങനെ പേടിച്ചിടങ്ങാറായി. ഉമ്മ ഞാൻ വൈകാതെ ഇവിടുന്ന് പോകട്ടോ, ഞാൻ ഇവിടെ നിന്നിട്ട് എന്ത് കാര്യാ? മോളെ ഷായിന ഇജ്ജ് പോവല്ലേ, ഇജ്ജും കൂടി പോയാലേ ഞാൻ എന്താ കാട്ടുക?
ഒറ്റക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വരും. ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാത്തിനും പറഞ്ഞയച്ചില്ലേ. മോളെ ഇജ്ജങ്ങനെ ചെയ്യല്ല മോളെ, എനിക്ക് ആരും ഉണ്ടാവില്ല. നോക്കട്ടെ, എനിക്കെൻ്റെ ഉമ്മാനും ഉപ്പാനൊക്കെ കാണാൻ കൊതിയാനുണ്ടേ. സത്യം പറഞ്ഞാൽ അവൾക്ക് അവളുടെ കുഞ്ഞിനെ കാണുവാനായിരുന്നു വളരെയധികം കൊതിയുണ്ടായിരുന്നത്. പക്ഷേ അവൾ അവിടുത്തെ മരുമകളായല്ലേ അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. ആ ഉമ്മ പിന്നെ എനിക്ക് ഡ്രസ്സൊക്കെ പറ്റയിക്കണ്. ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് എൻ്റെ വീട്ടുകാർക്കൊക്കെ ഒന്ന് എടുത്തു കൊടുക്കണം. അതിന് നിങ്ങൾ പൈസ തരൂലേ? പൈസേ? ആഹാ, എൻ്റെ പെരക്കാർക്ക് ഡ്രസ്സ് എടുക്കാനല്ല ഞാൻ അവിടെ പൈസ ഒരുക്കൂട്ടി വെച്ചേക്കണത്. ഉമ്മ പിന്നെന്താ, കുറച്ചൊന്ന് എൻജോയ്മെൻ്റ് ഒക്കെ വേണമല്ലോ. വെറും പൈസ ഇങ്ങനെ അടക്കി പിടിച്ചിട്ട് എത്ര? അല്ലമ്മ, എത്ര ഉണ്ടാവും നിങ്ങളെ അക്കൗണ്ടിൽ ബാലൻസ്? ഷാഹിനയുടെ ആ ചോദ്യം. അതൊക്കെ എന്തിനാ ഇപ്പൊ കുട്ടിയെ ചേരണത്? അത് മാനസ് മാസത്തിലും മാസത്തിലും ഇങ്ങോട്ട് വന്നിട്ട് കയറും. ഞാൻ നമുക്ക് നോക്കലൊന്നുമില്ല. എങ്ങനെയെങ്കിലും ഷാഹിനയുടെ പിന്നിലായിട്ട് ജീവിക്കണം, എങ്കിൽ മാത്രമേ വിജയമുണ്ടാകുള്ളൂ എന്നുള്ള കാര്യം അതാ റഷീദ ഉമ്മ മനസ്സിലാക്കുന്നു. ഓ, എന്തായാലും വേണ്ടില്ല, ആ പൊന്നും പണ്ടും എൻ്റെ അടുത്തുണ്ടല്ലോ വിറക് വരിയിലെ, അതവിടെ നിൽക്കട്ടെ. ഓഹ്, എന്നിട്ട് വേണം എല്ലാവരും കൂടെ ഒന്ന് അടക്കി ഭരിക്കാൻ. അതൊന്നും പോരാ ഓൽക്ക്. ഉമ്മയുടെ മനസ്സിൽ അതാണ് ചിന്താഗതി. എന്നാൽ ഷാഹിനയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും റഷീദ ഉമ്മാക്ക് നല്ലൊരു എട്ടിൻ്റെ പണി കൊടുക്കണം എന്ന് തന്നെയാണ് അവൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ സമയം സിനാൻ വളരെയധികം സന്തോഷത്തിലാണ്, ഹാപ്പിയിലാണ്. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ എനിക്ക് കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ എനിക്കവളെ സ്വന്തമാക്കാം അല്ലാ. ആ മധുരമായ സ്വപ്നത്തിൽ അതാ സിനാൻ ലയിക്കുന്നു. ഇൻഷാ അല്ലാ സിനാന്റെ ആഗ്രഹമെല്ലാം പൂർത്തിയാകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.